ഇതിങ്ങനെ നമ്മൾ എത്ര സമയം എത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നാലും തീരില്ല അല്ലേ?
അതെ അതെ.
അയ്യോ,
പക്ഷെ നമുക്ക് അനുവദിച്ചൊരു
സുലോചനൻ്റെ പാട്ടൊന്നും പാടിയില്ല.
ഇത്രയും നല്ലൊരു
ഓ
സുലോചനയുടെ, KPSC സുലോചനൻ്റെ
KPSC Sulochana ചേച്ചി,
ആ ആ
പാട്ടല്ല അല്ല
സുലോചന ചേച്ചിയുടെ നല്ലൊരു പാട്ടുണ്ട്.
പാട്ടുകൾ ഒന്ന് പാടും.
സിദ്ദിഖേട്ടൻ പ്രസന്റർ മാത്രമല്ല നല്ലൊരു ഗായകനാണെന്ന് തെളിയിക്കാൻ 2-3 സിനിമയിൽ വരെ പാടിയിട്ടുണ്ട്.
എന്താ പിന്നെ പോപ്പുലറായ ഒരുപാട് പാട്ടുകളുണ്ട്.
അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം ദൈവം ആലപിക്കണം.
അതെ
അത്
തീർച്ചയായിട്ടും.
ഞാൻ പാടാം, ഇത്
തന്നെ
ആ
KP സുലോചനൻ്റെ പാട്ട് പാടിക്കാൻ പാടാം.
സുലോചന ചേച്ചിയുടെ ചെപ്പ് കിലുക്കണ ചങ്ങാതി.
അതെ, കറക്റ്റ്.
ആ ആ ആ
ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ, ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ, മിന്നണതെന്താണ് അയ്യ നല്ല കുന്നിക്കൊരു മണി പൊന്മാല, മിന്നണതെന്താണ് അയ്യ നല്ല കുന്നിക്കൊരു മണി പൊന്മാല. ആര്യങ്കാവിലെ കാറ്റു വന്ന് ഒരു കാര്യം ചോദിച്ചതെന്താണ്, ആര്യങ്കാവിലെ കാറ്റു വന്ന് ഒരു കാര്യം ചോദിച്ചതെന്താണ്, മഞ്ഞക്കിളികളും ചങ്ങാലി വന്ന് കൊഞ്ഞിപ്പറഞ്ഞതുമെന്താണ്, മഞ്ഞക്കിളികളും ചങ്ങാലി വന്ന് കൊഞ്ഞിപ്പറഞ്ഞതുമെന്താണ്, ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ, മിന്നണതെന്താണ് അയ്യ നല്ല കുന്നിക്കൊരു മണി പൊന്മാല.
അങ്ങനെ നമുക്ക് ഒരു ലിസ്റ്റ് എടുക്കാൻ പോയാൽ ഒരുപാട് ഗായികമാർ, ഒരുപാട്
ഒരുപാട്. അതെ അതെ
അതെ, എന്തായാലും ഓൾഡ് is gold ഈ പറഞ്ഞവരെല്ലാം ഒന്നിട്ടുണ്ടെന്നുള്ളതാണ്
ഗായകന്മാർ അല്ലേ? എത്ര പാട്ടുകൾ നമുക്ക്.
അതെ,
അതെ,
അതെ
ചേട്ടൻ്റെ കൂടെ എല്ലാവരും പാടി.
ഓൾഡ് is ഗോൾഡാണ് ഇവിടെ നടന്നത് മുഴുവനും അല്ലേ?
അത് തന്നെ,
അതെ.
കംപ്ലീറ്റ്.
അത് തന്നെ complete.
പക്ക ഓൾഡ് is gold തന്നെയാണ്.
ഒരു പ്രസിദ്ധ ഗായകനാണല്ലോ,
അതെ,
അതെ, ഒരു
അയ്യോ അയ്യോ
ഒരു പാട്ടെങ്കിലും നമുക്ക് വേണ്ടി പാടണം.
പാട്ട് ഞങ്ങൾക്ക് വേണ്ടി.
അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അയ്യോ അതൊന്നുമല്ല,
ഒരു പാട്ടൊക്കെ പാടുന്ന മാത്രം പറഞ്ഞാൽ മതി.
അല്ല, ഞങ്ങൾക്കറിയാം സിനിമാ വേദിയിൽ പാടാൻ വന്ന ആളാണെന്നും നടനായി മാറിയതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ,
എന്തായാലും
അല്ല അങ്ങനെയല്ല, പാട്ട് പാടാൻ ഇഷ്ടമാണെന്ന് മാത്രമേ ഉള്ളൂ. അഭിനയിക്കാൻ തന്നെയാണ് മോഹവും, അഭിനയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അത് തന്നെ.
അല്ല, പക്ഷെ വന്നത് പാടാനുള്ള ആഗ്രഹത്തോടു കൂടിയാണെന്ന് ഞാൻ ഏതിലോ ഒന്നിൽ വായിച്ചിട്ടുണ്ട്.
അല്ല പാട്ടുകൾ പക്ഷെ ഞാൻ കൂടുതൽ പാടി തുടങ്ങിയതൊക്കെ സിനിമയിൽ വന്നതിന് ശേഷമാണ്. അതിന് മുമ്പ് അങ്ങനെ ഒരു സിംഗറൊന്നും ആയിട്ടൊന്നുമില്ല.
കലാഭവനിൽ ഇല്ലായിരുന്നു, അങ്ങനെ വന്നില്ല.
ഇല്ലില്ല, അങ്ങനെ ഒരു മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ടേ ഇല്ല. പാട്ട് പഠിച്ചിട്ടില്ല, സ്റ്റേജിൽ പാടിയിട്ടില്ല, എല്ലാം
ഓ,
ഏതോ ഇതിൽ വായിച്ചതാണ് ഞാനിങ്ങനെ.
സിനിമയിൽ വന്നതിന് ശേഷം.
പക്ഷെ എന്തായാലും ഞങ്ങളെക്കാളും എല്ലാ വരികളും അറിയാം,
മോലും അറിയാം,
അതാണ്
എല്ലാ
ട്യൂൺ അറിയാം, എല്ലാം
സകല പാട്ടുകളും
ഡീറ്റെയിൽസും അറിയാം. അത്
ശബ്ദവും.
എല്ലാ പാട്ടുകളും ബൈഹാർട്ടാണ്.
വലിയൊരു കാര്യമാണ്.
ബൈ ഹാർട്ടാണ്.
ഓർമ്മിച്ച് വെക്കുക എന്ന്
പിന്നെ ഈ
അത് ഈ പാട്ടുകളോടുള്ള ഭയങ്കര ഒരു അനുരാഗം
പറയുന്നത് ഭയങ്കര ഒരു കാര്യം.
ഇന്നിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഫിലിമാണെങ്കിൽ സൂപ്പർ ബമ്പർ ഹിറ്റുമാണ്.
കൊണ്ടാണ്. ഓക്കെ, ഞാനും പാടാം ഒരു പാട്ട്.
അതറിയില്ല.
ഓക്കെ,
എത്ര ചിരിച്ചാലും ചിരി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ, എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമേയിൽ. എത്ര ചിരിച്ചാലും ചിരി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ, എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമേയിൽ.
എങ്ങിനെ കോരി നിറച്ചു നിൻ കണ്ണിൽ നീ ഇത്ര വലിയ സമുദ്രം, അനുരാഗ സ്വപ്ന നീല സമുദ്രം. എങ്ങിനെ നുള്ളി വിടർത്തി നിന്നുള്ളിൽ നീ ഇത്ര വലിയ വസന്തം, അനുരാഗ സപ്തവർണ്ണ വസന്തം. എത്ര ചിരിച്ചാലും ചിരി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ? എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമേയിൽ? എന്തിനൻ കണ്ണിൽ തെളിയിച്ചു നീ നിന്റെ ചന്ദ്രസദൃശ്യവദനം, മകരന്ദ മന്ത്രപുഷ്പവദനം? എന്തിനെന്നുള്ളിൽ പണിഞ്ഞു നിശബ്ദമീ ഇന്ദ്രലോകസദനം, മധുരാഗമന്ത്രവാദ സദനം. എത്ര ചിരിച്ചാലും ചിരി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ? എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമേയിൽ? എത്ര ചിരിച്ചാലും ചിരി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ? എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമേയിൽ?